ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്നത്തെ ദിവസം നോക്കുവാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ എനർജി, നിങ്ങളുടെ പേഴ്സന്റെ എനർജി, നിങ്ങളുടെ ഇടയിലുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരുന്ന ഔട്ട്കം, ഇങ്ങനെ നാല് കാര്യമാണ് ഇന്നത്തെ ദിവസം ചോദിക്കുന്നത്. ഇതിപ്പോൾ ഈ റീഡിങ് ആരുടെ മുന്നിലെത്തുന്നോ അവർക്കത് റെസിനേറ്റ് ആകുന്നതാണ്. ഇത് എപ്പോൾ എത്തുന്നോ, അതിന് പ്രത്യേക സമയമൊന്നുമില്ല, എപ്പോൾ എത്തുന്നോ ആ സമയത്ത് റെസിനേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് നോക്കാൻ പോകാം. ഇന്നത്തെ ദിവസം എങ്ങനെയാണ് നിങ്ങളുടെ എനർജി പോയിക്കൊണ്ടിരിക്കുന്നത് നോക്കുന്നു. നിങ്ങളുടെ എനർജി സെവൻ ഓഫ് സോഡാണ്. നിങ്ങളോട് മറ്റുള്ളവർ ചെയ്ത വഞ്ചനയ്ക്കോ ചതിക്കോ തിരിച്ച് പണിയെടുക്കാൻ, നിങ്ങൾ തിരിച്ച് ചോദിക്കാൻ നിങ്ങൾ തീരുമാനിച്ചു. അതും ഒരു പക്ഷേ അത് അതേ വിധത്തിൽ തന്നെ, അതായത് അതേ നാണയത്തിൽ തന്നെ തിരിച്ച് കൊടുക്കാനും നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. അപ്പോൾ അതിന്റെ ഫലമായിട്ട് നിങ്ങളുടെ പേഴ്സന്റെ കാര്യം എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സന്റെ എനർജി പേഴ്സന്റെ എനർജി മേജർ അർക്കന കാർഡാണ്, ജഡ്ജ്മെന്റാണ്. അതൊരു വിജയകാഹളത്തിന്റെയായിട്ട് കാണുന്നു. ഒരു പക്ഷേ നിങ്ങളുടെ പ്രവൃത്തിയുടെ ഫലമായിട്ട് അദ്ദേഹം അതിന്റേതായ ഫലം അനുഭവിച്ച്, ചെയ്ത പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ച് തീർച്ചയായിട്ടും അങ്ങനെ ഒരു അതിനൊരു റിസൾട്ട് കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹത്തിനും വലിയ ടൈം കുറച്ച് കുഴപ്പമൊന്നുമില്ല, നല്ല സമയം തന്നെയാണ്. നിങ്ങളുടെ ഇടയിൽ എന്താണ് എനർജി നോക്കിയപ്പോൾ പേജ് ഓഫ് വാൺസ് ആണ്, പുതിയ ഒരു ആരംഭമാണ്. അപ്പോൾ പഴയ ആ ബന്ധം തിരിച്ച് വീണ്ടും പുതിയതിലേക്ക് വരുന്ന വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇടയിലും പുതിയൊരു സ്പ്രൗട്ടിങ് തുടങ്ങുന്നുണ്ട്. ഇവിടെ കാണുന്നതൊക്കെ പേജ് ഓഫ് വാൺസ് ആണ്. പേജ് ഓഫ് വാൺസ് എന്ന് പറഞ്ഞാൽ പഴയ കാര്യങ്ങൾ വീണ്ടും പുനർചിന്തനം ചെയ്ത് പുതിയതായിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു സ്പ്രൗട്ടിങ് അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പഴയ ആ റിലേഷൻഷിപ്പ് വീണ്ടും പുതിയതായിട്ട് തിരിച്ച് വീണ്ടും തിരിച്ച് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിന്റെ ഫലമായിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഔട്ട്കം എന്താണ്? നിങ്ങളുടെ ആ പേഴ്സൺ നിങ്ങളുടെ പേഴ്സൺ തിരിച്ച് വരികയാണെങ്കിൽ, റീയൂണിയൻ നടക്കുകയാണെങ്കിൽ അതിന്റെ ഔട്ട്കം എന്താ നോക്കട്ടെ. ഔട്ട്കം എന്താ നോക്കാം. വാവ്, ഔട്ട്കം കാണിക്കുന്നത് സിക്സ് ഓഫ് വൺസ് ആണ്. സിക്സ് ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ വിജയിച്ച് പോകുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് വിജയി ഒരു നിങ്ങൾക്ക് വിജയമാണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റിസൾട്ട്. ഇന്നത്തെ റീഡിങ് ഇതാണ്. ഇത് നിങ്ങളിത് ആരുടെ മുന്നിലെത്തുന്നു അവർക്ക് റെസനേറ്റ് എടുക്കാവുന്നതാണ്. ഒരു നല്ലൊരു നല്ലൊരു ദിവസമാണ് നിങ്ങൾക്ക് കാണുന്നത്. നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞാൽ സെവൻ ഓഫ് സോഡാണ്. നിങ്ങൾ നിങ്ങളോട് മറ്റുള്ളവർ ചെയ്ത പ്രവൃത്തിക്ക് നിങ്ങൾ തിരിച്ച് അതേ നാണയത്തിൽ കൊടുക്കാൻ നിങ്ങൾ പ്ലാ പ്ലാൻ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും പേഴ്സൺ ആണെങ്കിൽ ജഡ്ജ്മെന്റാണ്. അദ്ദേഹം അതിനെ കിട്ടി ചെയ്ത പ്രവൃത്തിന്റെ ഫലം ലഭിക്കുന്നു. നിങ്ങളുടെ ഇടയിലേക്ക് ഒരു പുതിയ സ്പ്രൗട്ടിങ്, ഒരു പുതിയ ആരംഭം, പഴയ റിലേഷൻഷിപ്പ് ഒന്നുകൂടി പുതുക്കി പുതിയതായിട്ട് വരുന്നതാണ് കാണുന്നത്. അതേ പുതിയതായിട്ട് വരുന്നു. അതിന്റെ ഫലമായിട്ട് തുടർന്ന് നിങ്ങൾക്ക് നല്ലൊരു വിജയം, നല്ലൊരു ലൈഫ് നല്ലൊരു ലൈഫിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. വിജയകാഹളം മുഴക്കി മുന്നോട്ട് നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊരു നല്ലൊരു ദിവസമാണെന്ന് കാണുന്നത്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഫലിക്കട്ടെ. ഈ വീഡിയോ കാണുന്നവർക്കെല്ലാവർക്കും ഇത് യൂണിവേഴ്സിന്റെ അനുഗ്രഹത്താൽ ഇത് സഫലീകരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിട്ടാണ് പോകുന്നത്. ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ എനിക്കതൊരു സന്തോഷകരമാകും. പിന്നെ നിങ്ങളുടെ എനർജി എനിക്ക് മിങ്കിൾ ചെയ്യാൻ പറ്റും. ആ എനർജിയിൽ എനിക്ക് നോക്കാനും പറ്റും. നിങ്ങൾക്കത് റെസനേറ്റ് ചെയ്യുകയും ആകുകയും ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത്, ഒന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുവാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay friends, thank you for watching my video.